ഭൂരഹിതർക്ക് തണലായി മാറഞ്ചേരി ജമാഅത്തെ ഇസ്ലാമി. ഭൂമി കൈമാറ്റം ഹമീദ് വാണിയമ്പലം ഉദ്ഘാടനം ചെയ്തു. ജമാഅത്തെ ഇസ്ലാമി മാറഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭൂരഹിതമായ കുടുംബങ്ങൾക്ക് നൽകുന്ന ഭൂമിയുടെ ഭൂരേഖ സമർപ്പണം മാരാമുറ്റത്ത് വെച്ച് നടന്നു. വെൽഫെയർ പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ഉദ്ഘാടനം നിർവഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് വി പി ഷാക്കിർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഖദീജ മൂത്തേടത്ത്, മെമ്പർ ആസിയ വടശ്ശേരി, മുഹമ്മദ് ponnani, ഇബ്രാഹിം കുട്ടി കാഞ്ഞിരമുക്ക് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എ സൈനുദ്ദീൻ സ്വാഗതവും എം എം ഖദീജ നന്ദിയും പറഞ്ഞു.
പതിനായിരക്കണക്കിന് മനുഷ്യ മക്കൾ ഈ ഭ്രാന്തമായ വികസനത്തിന്റെ എച്ചിലും നിന്ന് അങ്ങനെ പുഴുക്കളെ പോലെ ചത്തും മരിച്ചും പെറ്റും പെരുകിയും ജീവിക്കേണ്ടി വരുന്ന ഒരു നാടായാൽ ആ നാടിന് വികസനമുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെ ചേരികളിൽ കഴിയുന്നവരുണ്ടാവരുത്. അതുകൊണ്ടാണ് നമ്മുടെ വികസനത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിലും മൗനങ്ങളിൽ, നിശബ്ദതകളിൽ, നമ്മൾ പെരുപ്പിച്ച് കാണിക്കുന്ന പുരോഗതിയുടെ മൗനങ്ങളിൽ അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാതെ പാവപ്പെട്ട മനുഷ്യർ ജീവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സാമൂഹ്യ വിഭാഗത്തിന്റെ അഭിവൃദ്ധി, അടിസ്ഥാന ആവശ്യങ്ങളുടെ പൂർത്തീകരണം, വിദ്യാഭ്യാസം, ആരോഗ്യം, ചികിത്സ, വീട്, ഭൂമി, അവർക്ക് വളർന്നു വലുതാവാനുള്ള ഒരു അന്തരീക്ഷം, ഇതൊക്കെ ഉറപ്പാക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട് സാമൂഹ്യമായി പുരോഗമിക്കുന്നു, നമ്മുടെ നാട് വികസിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ.
ആഘോഷങ്ങൾ വരവായി. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.